നമ്മളിന്ന് ആദ്യം പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ തുടർച്ചയിലേക്കാണ്. ഇന്നലെ കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുന്ന വാർത്ത നമ്മുടെ മുൻപിലുണ്ട്. ഏറെ സങ്കടകരമായ കാര്യമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ മലയോര മേഖലകളിൽ നിന്ന് കേൾക്കുന്നത് ഇത്തരത്തിൽ സങ്കടകരമായ വാർത്തകൾ തന്നെയാണ്. കാരണം നേര്യമംഗലത്ത് കാട്ടാന ആക്രമണത്തിൽ ഒരു വീട്ടമ്മ കൊല്ലപ്പെടുന്നു. ഇപ്പോഴിതാ കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒരു ഒരാൾ കൊല്ലപ്പെടുകയാണ്. എബ്രഹാം എന്ന് പറയുന്നയാൾ കൊല്ലപ്പെടുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഇത് ഏറെ ദുഃഖകരമാണ്. കാരണം മലയോര മേഖലകളിൽ ജനജീവിതം കൂടുതൽ കൂടുതൽ ദുസ ദുസ്സഹമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏതായാലും ഇന്ന് ഈ കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കാനുള്ള ദൗത്യസംഘം ഇന്നെത്തും. ഒപ്പം തന്നെ ഈ കുടുംബത്തിന്, എബ്രഹാമിന്റെ കുടുംബത്തിന് അടിയന്തര ധനസഹായമായി ധനസഹായമായി പത്ത് ലക്ഷം രൂപ കൈമാറുകയും ചെയ്യും. പക്ഷേ ഈ രൂപയൊക്കെ കൈമാറുമ്പോഴും ആ ജീവന് പകരമാകില്ലല്ലോ ഒന്നും എന്നത് ഏറെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നതും വളരെ ഗൗരവതരമായി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സിയാദ് കോഴിക്കോട് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇന്ന് കൂരാച്ചുണ്ടിൽ കക്കയത്ത് കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയാനായി. Siyad, good morning. Siyad, ഇന്നിപ്പോൾ ഏറെ സങ്കടകരമായ വാർത്തയുടെ തുടർച്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്.
Manu, good morning.
കക്കയത്ത് കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ ഹർത്താൽ ആചരിക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും. ഒപ്പം ഈ കൊലയാളി കാട്ടുപോത്തിനെ പിടിക്കുക എന്നതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മയക്കുവെടി വെക്കാനുള്ള ദൗത്യസംഘം ഇന്ന് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം എബ്രഹാമിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായവും ഇന്ന് കൈമാറുകയും ചെയ്യും, അല്ലേ?
മനു മനു പറഞ്ഞതുപോലെ വളരെ ഒരു ദൗർഭാഗ്യകരമായ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മളോട് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. മലയോര ജനതയുടെ ജീവിതം ദുസ്സഹമാവുന്ന രീതിയിൽ കൂടുതൽ വന്യജീവികൾ ഇറങ്ങി വരുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് തുടർച്ചയായ സംഭവങ്ങളാണ് മലയോര മേഖലയിൽ ഉണ്ടാവുന്നത്. ഇതിൻ്റെ തുടർച്ചയാണ് കഴിഞ്ഞ ദിവസം എബ്രഹാം കാട്ടുപോത്തിൻ്റെ കുത്തേറ്റ് മരിക്കുന്നത്. എബ്രഹാം കൃഷിയിടത്തിൽ പണിയെടുക്കവെയാണ് ഈ കാട്ടുപോത്ത് വന്ന് ആക്രമണം ഉണ്ടായത്. ഇതിൽ ഇന്ന് ഈ കാട്ടുപോത്തിനെ പിടികൂടുക എന്നതാണ് ദൗത്യസംഘത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം. ഇതിനായി ദൗത്യസംഘം ഇവിടെ എത്തും. കക്കയത്ത് ദൗത്യസംഘം എത്തി ആർ കൂടുതൽ ആർ ആർ ടികളെയും ഇതിനെ സംബന്ധിച്ച് സർക്കാർ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. ഇതിന് സ്വീകരിക്കാനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. കൂടുതലായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം മൂന്ന് മണിയോടെയാണ് ഈ ഈ കുത്തേക്കുന്നത്, എബ്രഹാം എന്ന് പറയുന്ന അവറാച്ചന് കുത്തേറ്റുന്നത്. ഇതിനെ തുടർന്ന് ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അയാളുടെ ജീവൻ രക്ഷിക്കാനായില്ല. നല്ല ഗുരുതരമായ നെഞ്ചിനേറ്റ കുത്തുമൂലം ഇയാൾ മരിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഉള്ള പ്രതിഷേധം തുടർന്ന് നാടകീയമായ സംഭവങ്ങൾ നമ്മൾ കോതമംഗലത്തും നേര്യമംഗലത്തും ഇടുക്കിയിലും എറണാകുളത്തും കണ്ട പോലെയുള്ള ഒരു നാടകീയമായ സംഭവങ്ങൾ. മൃതദേഹം വെച്ച് വിലപേശാൻ Congress D C C president Praveen കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കോൺഗ്രസ് ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ്, മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസ് തടഞ്ഞു വെച്ചുകൊണ്ടുള്ള സംഘർഷമുണ്ടാക്കുന്നു. അങ്ങനെ തുടർന്നുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. കളക്ടർ വരണമെന്ന ആവശ്യം ഉന്നയിച്ചായിരുന്നു. പക്ഷേ കളക്ടറുടെ നിർണായകമായ ഇടപെടലിലൂടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിനായി മോർച്ചറിയിലേക്ക് മാറ്റുന്നതാണ്. ഇന്ന് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളും പൂർത്തിയാവാനുണ്ട്. ആ പോസ്റ്റ്മോർട്ടം കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ആ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം വായിക്കേണ്ട കൂട്ടി വായിക്കേണ്ട സംഭവം, കോഴിക്കോട് ഡി എഫ് ഒ സർക്കാരിൻ്റെ അടിയന്തര ഇടപെടലിലൂടെ പത്ത് ലക്ഷം രൂപ ഈ കുടുംബത്തിന് അടിയന്തര ആശ്വാസ ധനസഹായമായി കൈമാറാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. ഈ ധനസഹായം ഇന്ന് തന്നെയാണ് ഈ കുടുംബത്തിന് എത്തിക്കുക എന്നത്. ഇന്നലെ രാത്രിയിലടക്കം ഇവിടെ അധിക നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. വലിയ വലിയ രീതിയിലുള്ള വന്യജീവി, അതായത് അടുത്തത് കഴിഞ്ഞ ദിവസം ഇവിടെ കാട്ടുപോത്തിറങ്ങുന്ന ടൗണിൽ, കൂരാച്ചുണ്ട് ടൗണിൽ കാട്ടുപോത്തിറങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെ പ്രതിരോധിച്ചില്ല, ഇതിനെ ശക്തമായി നേരിട്ടില്ലെന്ന ആവശ്യം ഉന്നയിച്ചാണ് നാട്ടുകാരുടെ രീതിയിൽ വലിയൊരു രീതിയിലുള്ള പ്രക്ഷ പ്രതിഷേധമുണ്ടാകുന്നത്. കൂരാച്ചുണ്ട് ടൗണിൽ എൽ ഡി എഫും യു ഡി എഫും ഇന്ന് ഹർത്താൽ ആചരിക്കുന്നുണ്ട്. ഇതിനോട് ഇതോടൊപ്പം വായിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഹർത്താൽ ആചരിക്കുന്നതിനോടൊപ്പം ബാക്കിയുള്ള രാത്രിയിലടക്കം ഇവിടെ ഒരു പ്രതിഷേധം നാട്ടുകാരുടെ ഈ ടൗണിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കൂരാച്ചുണ്ട് കക്കയത്ത് തീയിട്ട സംഭവം, കാട്ടുപോത്തിനെ ഓടിക്കാനെന്നുള്ള കാട്ടുപോത്തിനെ തീയിടുന്ന ഈ ചുറ്റും ഈ സ്ഥലത്ത് കാട്ടുപോത്തുണ്ടെന്ന് സംശയിക്കുന്ന സ്ഥലത്ത് തീയിടുന്ന രീതി, നാട്ടുകാർ തീയിടുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് അതാ സാഹചര്യത്തിലാണ് ഇന്ന് ദൗത്യ സംഘം ഇവിടെ എത്തുന്നത്. ഈ ദൗത്യ സംഘം കൂടുതൽ ആർ ആർ ടികളെയും നിയോഗിക്കാൻ വനമന്ത്രി ഇന്നലെ പത്രസമ്മേളനം മലപ്പുറത്ത് പറഞ്ഞിരുന്നു. കൂടുതലായിട്ടുള്ള ഇത് നിയോഗിച്ചുകൊണ്ട് ഇതിനെ ശക്തമായി നേരിടാൻ വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായ ഇടപെടലാണ് സർക്കാർ നടത്തുന്നത്. മനു,
തീർച്ചയായും ഇവിടെ ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിയാദ്, ആ മനുഷ്യന്റെ ജീവൻ പോയി, നമുക്കതിന് പകരം വയ്ക്കാൻ ഒന്നും കഴിയില്ല. പക്ഷേ ഇനി ഇത് ആവർത്തിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ നാട്ടിൽ പ്രശ്നങ്ങൾ ഈ മൃഗങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കുക, അതിനെ തടയുക എന്നതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇന്ന് ദൗത്യസംഘം എത്തുന്നു മയക്കുവെടി വെക്കാനായി. ഒപ്പം കൂടുതൽ ആർ ആർ ടികളെ, റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ അങ്ങോട്ടേക്ക് നിയോഗിക്കുന്നുണ്ട്. ആ രീതിയിൽ വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയാനുള്ള കൂടുതൽ നടപടികളിലേക്ക് കടന്നിട്ടുണ്ടോ വനം വകുപ്പ്? ഒപ്പം തന്നെ നാട്ടുകാരുടെ പ്രതിഷേധം ഈ ഇപ്പോഴും അതേപടി നിലനിൽക്കുന്ന സാഹചര്യമാണോ ഉള്ളത്?
നാട്ടുകാർ രാത്രിയിലടക്കം ഇവിടെ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് ഇന്നലെ കളക്ടറുടെ ഉറപ്പിന്മേലാണ് മെഡിക്കൽ കോളേജിന് മുമ്പിലുള്ള പ്രതിഷേധം അടങ്ങിയത്. ഇന്ന് മെഡിക്കൽ കോളേജിൽ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട്. സാധാരണ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പുറത്തെടുക്കുമ്പോൾ ഒരു സംഘർഷ സാധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം നാട്ടുകാർ രാത്രി ഈ അവറാച്ചൻ എന്ന് പറയപ്പെടുന്ന എബ്രഹാമിൻ്റെ വീടിന് സമീപം പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടത്, ചൂട് കൂടുമ്പോൾ ഗ്ലോബൽ വാർമിംഗിൻ്റെ ഭാഗമായിട്ട് ചൂട് കൂടുന്നതിൻ്റെ ഭാഗമായാണ് മൃഗ മൃഗങ്ങൾ വന്യമൃഗങ്ങൾ കാടിന് പുറത്തേക്ക് വരുന്നതെന്നുള്ള നിരീക്ഷണമാണ് വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. കൂടുതലായിട്ടും അങ്ങ അങ്ങനെ ഒരു ജലം കിട്ടാതെ വരുമ്പോഴുള്ള ആളാണ് വന്യമൃഗങ്ങൾ കാടിന് പുറത്തേക്ക് വരുന്നത്. ഈ സാഹചര്യത്തിൽ കാട്ടിലേക്ക് പോകുന്നതും വനംവകുപ്പ് വിലക്കിയിട്ട് കഴിഞ്ഞ ദിവസം പ്രസ്താവന വനംവകുപ്പിൻ്റെ പ്രസ്താവനയുണ്ടായിരുന്നു. കൂടുതൽ ആർ ആർ ടികളെ നിയോഗിക്കുക, ഫെൻസിംഗ് സ്ഥാപിക്കുക, വയനാടിനെ സമമായി സമാനമായി ഫെൻസിംഗ് സ്ഥാപിച്ചുകൊണ്ട് മൃഗങ്ങൾ ഇറങ്ങുന്നത് പ്രതിരോധിക്കുക എന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. അത് വനംവകുപ്പിൻ്റെ പ്രധാനപ്പെട്ട ശ്രമം ഇന്ന് ആശ്വാസധനം നൽകുമ്പോൾ ആ പ്രതിഷേധം തണുപ്പിക്കുക എന്നുള്ള ഒരു ഇത് കൂടിയുണ്ട്. പക്ഷേ കൂടുതൽ പ്രതിഷേ കൂടുതലായിട്ടുള്ള സഹായധനം ആവശ്യപ്പെട്ടുകൊണ്ട് സംഘർഷ സാധ്യത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മനു
ഒറ്റക്കാര്യം കൂടിയുണ്ട് ഇവിടെ. ഈ വിഷയത്തിൽ പ്രതിഷേധമുയർന്നു വരിക സ്വാഭാവികമാണ് സിയാദ്. കാരണം നമ്മളെപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ജീവനും ജീവിത സാഹചര്യങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടായാൽ സ്വാഭാവികമായും പ്രതിഷേധം ഉയർന്നു വരും. പക്ഷേ അതിൽ രാഷ്ട്രീയം കലർത്താനുള്ള വലിയ ഇടപെടൽ ഇവിടെ പ്രതിപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്, കോൺഗ്രസിന്റെ തന്നെ പറയേണ്ടി വരും, കാരണം അവരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളെയൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുകയും വലിയ തോതിൽ സമരങ്ങളുടെ മറവിൽ നാട്ടിൽ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നത് പലയിടങ്ങളിൽ കണ്ടതാണ്. ഇപ്പോൾ കോതമംഗലത്താകട്ടെ മറ്റിടങ്ങളിലാകട്ടെ നമ്മൾ കണ്ടതാണ്, ഇന്നലെ ചാലക്കുടിയിലൊക്കെ കണ്ടതാണ്. ഇതിൻ്റെ ഒരു ഒരു മറ്റൊരു രൂപമാണ് ഇന്നലെ ഈ പറയുന്ന കക്കയത്തും നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ രീതിയിൽ രാഷ്ട്രീയ ഇടപെടലുകളെ കൂടി അല്ലെങ്കിൽ അമിതമായ രാഷ്ട്രീയവൽക്കരണത്തെ കൂടി ചെറുക്കേണ്ട ഒരു ബാധ്യത ഇപ്പോൾ സർക്കാരിന്റെ മുന്നിൽ അവിടെ രൂപപ്പെട്ടു വരികയല്ലേ?
മനു കൃത്യമായി നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. നമ്മൾ ഇടുക്കിയിലും നേര്യമംഗലത്തും കണ്ട പോലെയുള്ള കൃത്യമായ ആസൂത്രിതമായ നീക്കമാണ് Congress D C C president Praveen കുമാറിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടാക്കിയത്. മൃതദേഹം കൊണ്ടുപോകാൻ, പോസ്റ്റ്മോർട്ടം നടപടികൾക്കും ഇൻക്വസ്റ്റ് നടപടികൾക്കായി കൊണ്ടുപോകാൻ വന്ന മൃതദേഹം കൊണ്ടുപോകുന്ന ആംബുലൻസ് തടഞ്ഞു വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാക്കുകയായിരുന്നു. യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവല്ലാത്ത രീതിയിൽ കളക്ടർ നേരിട്ട് അവിടെ എത്തണമെന്നും ഉള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ, പോലീസുകാരുടെ അടക്കം കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമങ്ങൾ, ഇതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ ആസൂത്രിതമായി തൃശ്ശൂർ നടക്കുന്ന മൃതദേഹം തടഞ്ഞു നിൽക്കുന്നത് അതേ സമയത്ത് തന്നെയാണ് ഇവിടെയും ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. ഇന്നും ഇത്തരത്തിലുള്ള ആസൂത്രിതമായ സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്ന് മൃതദേഹം പുറത്തെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇത്, മൃതദേഹം വെച്ചുകൊണ്ട് വിലപേശാനുള്ള ഇതിനെതിരെ വനം വനമന്ത്രി എ കെ ശശീന്ദ്രൻ തന്നെ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. മൃതദേഹം വെച്ചുകൊണ്ട് വിലപേശാനുള്ള തരത്തിലുള്ള ശ്രമങ്ങളെ അങ്ങനെ കാണാനാകില്ല എന്നാണ് വനമന്ത്രി പറഞ്ഞത്. ഇത്തരത്തിലുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ സർക്കാർ വെച്ചുകൊണ്ട് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ഒരു ശ്രമങ്ങൾ കൂടി പ്രതി മനു പറഞ്ഞ പോലെ പ്രതിരോധിക്കേണ്ട ഒരു ബാധ്യത കൂടി സർക്കാരിന് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ പ്രതിഷേധങ്ങൾക്കിടെയാണ് ക്രിയാത്മക ഇടപെടലുമായി ഇടപെടലുമായി സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഫെൻസിംഗ് അടക്കമുള്ള കാര്യങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ഉടൻ തന്നെ ഈ ഇതിനെ പ്രതിരോധിക്കുക, എങ്ങനെ ഫലപ്രദമായി പ്രതിരോധിക്കുക, കേന്ദ്രത്തിൻ്റെ നിയമങ്ങൾ നിയമങ്ങൾ നിലനിൽക്കുകയുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് വലിയ രീതിയിലുള്ള വന വന വലിയ വന്യമൃഗങ്ങളുടെ ശല്യം എങ്ങനെ പ്രതി ഫല ക്രിയാത്മകമായി പ്രതിരോധിക്കുക എന്നുള്ള ഇതിലാണ് സർക്കാരുള്ളത്. മനു
ഉം.
ശരി സിയാദ്, ഏതായാലും ഏറെ സങ്കടകരമാണ് ഈ കാര്യങ്ങൾ. ആ, സ്ഥിരമായി വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നു, മനുഷ്യരുടെ ജീവനെടുക്കുന്നത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ഏറെ ദുഃഖകരമാണ്. ആ, പരമാവധി കാര്യങ്ങൾ ഈ വിഷയത്തിൽ ആ, ചെയ്യാൻ പറ്റുന്ന പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്യുന്നുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ ഓരോ നിമിഷവും വ്യക്തമാക്കുമ്പോഴും അതിനെ രാഷ്ട്രീയപരമായി മുതലെടുക്കാനുള്ള ശ്രമം മറുവശത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതും ആ, ഏറെ ദുഃഖകരമായ കാര്യം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ മനുഷ്യൻ്റെ വിഷമാവസ്ഥകളെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചു തുടങ്ങിയാൽ ആ, പിന്നെ ആ, പിന്നെ ഈ, എന്ത് ആത്മാർത്ഥതയാണ് അവർക്ക് ഈ ജനകീയ പ്രശ്നങ്ങളിൽ ഉള്ളത് ആ, എന്നതും നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും.